ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും സുഖമാണ്. നമുക്കിന്ന് ഇവിടെ ഒരു ചെറിയ ചക്കരമത്തൻ്റെ പൊട്ട് കിട്ടിയാണ്. അപ്പോൾ അതും കൊണ്ടാണ് മത്തൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ. ഇതാ 4 കഷ്ണം ചക്കരയും ഇതടെ ഉരുക്കണം. ഉരുക്കിയിട്ടുണ്ട് അതിക്ക് പാരാനാണ് കേട്ടോ. മത്തനുണ്ട് നുറുക്കി വെച്ചിട്ട്. പിന്നെ നമ്മൾ ചക്കരമത്തൻ വെക്കൽ ഇതാ പിന്നെ മമ്പയറിട്ടും കണ്ടാണ് കേട്ടോ. അവിടെ ഇതിന് പറയൽ തട്ടപ്പയർ എന്നാണ്. അപ്പോൾ ഇതിട്ടും കണ്ടാണ് വെക്കുക. അവിടെ ഇങ്ങനെ സേലത്ത് ഇങ്ങനെയൊന്നും വെക്കൂല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ വെക്കണത്. അപ്പം എന്നത് കുക്കറിലാണ് വെച്ചങ്ങാണ്ട് ഇതൊരു 3 വിസിലടിച്ചിട്ടേ ആദ്യം ഇതിന് വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതിലേക്ക് ചക്കരമത്തനും കൊണ്ടിടുക. മത്തൻ നുറുക്കി വെച്ച മത്തൻ്റെ കഷ്ണം കൊണ്ടിട്ടുങ്ങാണ്ട് അതുകൊണ്ട് വേവിച്ചണം. അതിൻ്റെ ഇടയിൽ തക്കാളി അളിച്ചതും മീൻ പൊരിച്ചതൊക്കെ നടക്കേണ്ടത്. തക്കാളി അളിച്ചാൻ വെച്ചതാണ്. ഇതാ മീൻ പൊരിച്ചിവിടെ വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടി നടക്കണുണ്ട്. ഇത് മമ്പയർ വെന്തു കേട്ടോ. ഇനി ഇതിക്ക് തന്നെ മമ്പയറും ഇതും വെന്തു. അപ്പോൾ അതിക്ക് ഇനി ശർക്കരൻ്റെ വെള്ളത്തിൽ കുറച്ച് അരിപ്പൊടിയുണ്ട് കലക്കി പാരണം. ഇതാ അരിപ്പൊടി നല്ലോണം അരിപ്പൊടി കലക്കിങ്ങാണ്ടേ ശർക്കരൻ്റെ വെള്ളത്തിലാണ് കേട്ടോ. വേറെ വെള്ളത്തിൽ കലക്കിയാൽ ഇനി വെള്ളം ഏറുന്ന എഴുതിങ്ങാണ്ടാണ് കേട്ടോ. ഇത് ഇതിലേക്കാണ് പാർന്നു കൊടുക്കുക ഈ കുക്കർക്ക്. ഇതാ എന്താണ് പാർന്നു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ ഒന്നും കൂടിയുണ്ട് അടുപ്പത്ത് വെച്ചാണ് നല്ലോണം വറ്റിച്ച് കുറുക്കിയെടുക്കണം. അരിൻ്റെ പൊടി വേവണമല്ലോ. പിന്നെ ഇത് തേങ്ങ അരിഞ്ഞ് വെച്ചതാട്ടോ. ഈ തേങ്ങ അരിഞ്ഞ് വെച്ചതും അതിക്കണ്ട് കൂട്ടി ഇളക്കിയിട്ട് അടുപ്പത്ത് വെച്ചാണ് നല്ലോണം വേവിച്ച. അതിക്ക് 2 ഏലക്കായി കുത്തിയിട്ടിക്കണ്. ഒരു നുള്ളുപ്പ് കൊണ്ടിടുക, അതൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു നുള്ളുപ്പിടണം, നല്ലോണം ഇളക്കി കൊടുക്കണം. കാരണം അടി പിടിച്ചും, അരിപ്പൊടി ഒഴിച്ചതല്ലേ. അരിപ്പൊടി ഒഴിച്ചാൽ പിന്നെ അടി പിടിച്ചും. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, പിന്നെ കൂടുതൽ ചിലവൊന്നുമില്ല, എളുപ്പമുണ്ട്.
നല്ലോണം ഇളക്കണേ. ഇതാ ഇത് വെന്തു. ഇതിൻ്റെ പണി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം എളുപ്പമുണ്ട് പരിപാടി. കുക്കറിൽ 2 വിസിൽ 3 വിസിലടിച്ചാൽ അതായി. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ തക്കാളിയാണ്, തക്കാളി താളിച്ചതാണ്. തക്കാളി താളിച്ചതും മീൻ പൊരിച്ചതാണ് ഉച്ചയാകുമ്പോക്കിന്. ഞാൻ ഇവിടെ ആങ്ങളുടെ കുട്ടികളുടെ അടുത്താണേ. നാത്തൂൻ ഇന്നലെ ഉംറക്ക് പോയി. കുട്ടികൾ രണ്ടാളുണ്ട്. ഓലും പോവുകയാണ് ഇപ്പം ഇന്ന് വൈകുന്നേരം. ഓല് പോയതിന് ശേഷം ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതാണ് നാത്തൂൻ്റെ അടുക്കള, അടുപ്പ് ഇതൊക്കെ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലൈലാത്താൻ്റെ വീഡിയോയിൽ. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും കൂടുതൽ ഉൾപ്പെടുത്താതെ ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.